ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസം, മാക്സിമം മൂന്ന് അഞ്ച് ദിവസം അതിനകത്ത് പശു പ്രസവിക്കും. ജേഴ്സിയിൽ HF ഉള്ള പശുവാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല മടി നോക്കിയാൽ കാണാം, വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും. നല്ല മടിയാണ്. മടിയും കാമ്പൊക്കെ നല്ല സെറ്റായിട്ടുള്ളതാണ്. നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി രണ്ടാം പ്രസവമാണ് പശു. കടിഞ്ഞിൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി ഏകദേശം പതിനാറ് അടുപ്പിച്ച് പാലുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള പാല്, പതിനാറ് അടുപ്പിച്ച് പാല്, പതിനഞ്ചിനും പതിനാറിനകത്തുള്ള പാല് കടിഞ്ഞില്ല് കിട്ടിയ പശുവാണ്. ഇത് രണ്ടാം പേരാണ്. അപ്പോൾ എന്തായാലും പതിനഞ്ചിന് മുകളിലോട്ട് ഒരു പതിനെട്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. നല്ല തീറ്റയും കൂടിയാണ് പശു. അകട് ഇനി ഒരുപാട് ഇറങ്ങാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണുള്ളത്. പശു ജേഴ്‌സി HF പശുവാണ്. നല്ല ക്വാളിറ്റിയിലുള്ള <clears throat> പശു. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല തീറ്റയും കൂടി നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അകിട് ഇനി ഇറങ്ങാനുണ്ട്. ആ വീഡിയോ നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അകിട് ഇനി ഒരുപാട് വലിഞ്ഞു ചെയ്യാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്.